മുൻപ് ഏകദേശം ഒരു നാൽപ്പത്തി നാല് അതിൻ്റെ ഉള്ളിലായിരുന്നു subsidy ത്രീ കിലോ വാട്ടിനൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു അൻപത്തി നാലായിരം രൂപ correct three kilo watt panel വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അമ്പത്തി നാല് രൂപ subsidy കിട്ടുന്നുണ്ട്. കറണ്ട് ബില്ല് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഒരു മൂന്നോ നാലോ വർഷം കൊണ്ട് തന്നെ നമ്മൾ മുടക്ക് മുതൽ നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞാൽ മുകളിലേക്കൊക്കെ നമുക്ക് ലാഭമായിട്ട് വരും. അത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് പത്ത് യൂണിറ്റ് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ലാസ്റ്റത്തെ കുറച്ച് ദിവസങ്ങളിൽ നല്ല പ്രൊഡക്ഷൻ, കുഴപ്പമില്ലാത്ത പ്രൊഡക്ഷൻ ഉണ്ട്. ഏകദേശം ഇരുപത്തി ഏറ്റവും ടോപ്പ് ഇരുപത്തി രണ്ട് പോയിൻറ്റ് മുപ്പത് വരെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിലിപ്പോൾ എത്രത്തോളം സക്സസ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രൊഡക്ഷൻ്റെ കാര്യം
ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളിലും ഒരു പ്രവീൺ എന്നോട് പറഞ്ഞത് പതിനാറ് മുതൽ ഇരുപത് വരെ യൂണിറ്റ് കറണ്ട് കിട്ടുമെന്ന്. പക്ഷേ ഇവിടെ ഇരുപത്തിമൂന്നര യൂണിറ്റ് വരെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട് നല്ല വെയിലുള്ള സമയത്ത്.
കിട്ടിയിട്ടുണ്ടല്ലേ നല്ല വെയിലുള്ള സമയത്ത്?
നീ മേലോട്ട് കിട്ടുമെന്ന്, ഇച്ചിരൂടെ കൂടുതൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ. ഇപ്പോൾ ഒരു വെയിൽ പക്കാ നല്ല സീസൺ ടൈം വെയിലുള്ള ടൈം അല്ലല്ലോ
അല്ലല്ല, മൂട് ഇടയ്ക്ക് മൂടലൊക്കെ ആയിട്ട് വരുന്നതോടെ തുടർച്ചയായിട്ട് വെയിലില്ല, ഇടയ്ക്കിടയ്ക്ക് മൂടലൊക്കെ വരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു ഒരു പത്ത് ഇരുപത്തിനാല് യൂണിറ്റ് വരെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കിട്ടുക. അതെ അതെ.
ഇരുപത്തിനാല്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, NEZDE Energy യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ അങ്ങാടിപ്പുറം ചീരട്ടമല എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളൊരു four kilo watt on grid solar system install ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു എണ്ണായിരം രൂപ കറണ്ട് ബില്ല് വരുന്ന സ്ഥാപനങ്ങളിലും വീടുകളിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്ഷനും കിട്ടുന്നുണ്ട്. ഏകദേശം സാധാരണ ഒരു ഫൈവ് കിലോ വാട്ടിന് നമുക്കൊരു ഇരുപത് യൂണിറ്റ് ഇരുപത്തഞ്ച് യൂണിറ്റിന് കിട്ടുന്നത് തന്നെ നമുക്കൊരു ഫോർ കിലോ വാട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് ഏകദേശം അത്രത്തോളം യൂണിറ്റ് മാക്സിമം ഒരു ഇരുപത്തി മൂന്നര യൂണിറ്റൊക്കെ ഒരു ദിവസം പ്രൊഡക്ഷൻ കിട്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അതുപോലെ തന്നെ ഈ സമയങ്ങളിലൊന്നും വലിയ പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടുന്ന ഒരു ടൈമല്ല, പക്ഷെ എന്നാലും നമുക്ക് നല്ല രീതിയിൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു പ്രൊജക്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. നമ്മളതിൽ ഉപയോഗിച്ചിട്ടുള്ള ബൈഫേഷ്യൽ മോണോപെർക്ക് ഹാഫ് കട്ട് പാനലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ യു ടി എല്ലിൻ്റെ ത്രീ പോയിൻറ്റ് ത്രീയുടെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും അടങ്ങുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മളെ കസ്റ്റമർ, നമ്മളെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്, അവരുടെ വീട്ടിലാണ്, തോമസ് പോൾ സാർ. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ ഇത് റൺ ചെയ്തുള്ള എക്സ്പീരിയൻസും അതുപോലെ തന്നെ എത്രത്തോളം സക്സസ് ആണ് നമ്മൾ ഈ പ്രൊജക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചോദിക്കാം. സാർ നമസ്കാരം. സാറിനൊന്ന് പരിചയപ്പെടുത്തോ പേരും?
എൻ്റെ പേര് തോമസ് പോൾ എന്നാണ്. ഇവിടെ
ഇവിടെ സ്ഥലം കറക്റ്റ് വരുന്ന
സ്ഥലം ചീരട്ടാമല, പാലച്ചോട് പി ഒ ചീരട്ടാമല എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ താമസിക്കുന്നു.
ചീരട്ടമല, നമ്മൾ മലപ്പുറം അങ്ങാടിപ്പുറം ഭാഗം ആയിട്ട് വരുന്നല്ലേ?
അതന്നെ അതന്നെ.
എന്താ ചെയ്യുന്നത്?
എനിക്ക് കൃഷിയാണ് കാര്യമായിട്ട്. സൈഡ് ബിസിനസ്സായിട്ട് ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, എന്നാലും കൃഷിയാണ് കാര്യമായിട്ടുള്ളത്.
ചെറിയ കോ കോറി അങ്ങനത്തെ ഉള്ള ഐറ്റംസ്.
ആ ചെങ്കൽക്കൂരയുടെ പരിപാടിയൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണ്ട്.
ഓക്കെ. ശരിക്കും അവിടെ സ്വദേശം എവിടെയാണ്?
ശരിക്കും ഞങ്ങളൊക്കെ മലബാറിൽ കുടിയേറിയിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് കുടിയേറിയ ആൾക്കാരാണ്.
ആ
അപ്പന്മാരായിട്ട് തന്നെ ഇവിടെ കുടിയേറിയത്. ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ.
ആ ആ അല്ലേ.
പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല വെയിലൊക്കെ കിട്ടുന്ന സ്ഥലമാണല്ലോ. നമുക്ക് സോളാർ വെക്കാനെങ്കിൽ പ്ലാൻ വരാൻ കാരണം എന്താ?
സോളാർ വെക്കാൻ ഞാൻ സാധാരണ ഒരു ചെറിയ രീതിയിൽ ഒരെണ്ണം സോളാർ വാട്ടർ ഹീറ്റർ ഉണ്ട് എനിക്ക്. സോളാറിൻ്റെ വേറെ ഒരു ചെറിയ ഇൻവെർട്ടറിൻ്റെ ഒരു ചെറുതുണ്ട്, ഒരു വേറൊരു പ്രോജക്റ്റ് ഉണ്ട്.
ആ ആ
അപ്പം ഇവിടെ സാധാരണ സോളാർ വലിയ സോളാർ വെച്ചാൽ നല്ല കറണ്ട് കിട്ടുമെന്നുള്ള ഒരു വിവരം അറിഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യാമെന്ന് വെച്ചാണ്.
അതെ അല്ലേ, അതെ. സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടണ കൊണ്ട് കൂടി.
ആ സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചാൽ
ഓക്കെ ഓക്കെ. ഇപ്പം നിലവിലിപ്പോൾ എത്രത്തോളം സക്സസ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രൊഡക്ഷൻ്റെ കാര്യം
ഞാൻ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളിലും ഒരു പ്രവീൺ എന്നോട് പറഞ്ഞത് പതിനാറ് മുതൽ ഇരുപത് വരെ യൂണിറ്റ് കറണ്ട് കിട്ടുമെന്ന്. പക്ഷേ ഇവിടെ ഇരുപത്തി മൂന്നര യൂണിറ്റ് വരെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട് നല്ല വെയിലുള്ള സമയത്ത്.
കിട്ടിയിട്ടുണ്ടല്ലേ നല്ല വെയിലുള്ള സമയത്ത്.
നീ മേലോട്ട് കിട്ടുമെന്ന്, ഇച്ചിരൂടെ കൂടുതൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ. ഇപ്പോൾ ഒരു വെയിൽ പക്കാ നല്ല സീസൺ ടൈം വെയിലുള്ള ടൈം അല്ലല്ലോ
അല്ലല്ല, മൂട് ഇടയ്ക്ക് മൂടലൊക്കെ ആയിട്ട് വരുന്നവിടെ തുടർച്ചയായിട്ട് വെയിലില്ല, ഇടയ്ക്കിടയ്ക്ക് മൂടലൊക്കെ വരുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു ഒരു പത്ത് ഇരുപത്തിനാല് യൂണിറ്റ് വരെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കിട്ടും.
ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ.
അതെ അതെ അതെ. Okay okay. പിന്നെ നമുക്ക് ഈ സോളാറൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും സജഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാണ്.
സോളാർ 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 ചെയ്യാൻ സാധിക്കുന്നവർക്ക് ഇതിപ്പോൾ ഇത് പിന്നെ പിന്നെ അദാനിയുടെ പാനലാണെന്നാണ് പറഞ്ഞത്. എൻ്റെ അഭിപ്രായത്തിൽ
ബൈഫേഷ്യലൊക്കെ. അതെ, ബൈ ബൈഫേഷ്യൽ പാനലാണ് നമുക്ക്.
ആ വൈഫേഷ്യൽ പാനലാണ് അത്. എനിക്ക് മറ്റുള്ളതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. നീ പ്രവീൺ ഇങ്ങനെ ഒന്ന് പറഞ്ഞപ്പം അതിനെക്കുറിച്ച് ഞാൻ ശരിക്കും അന്വേഷിച്ചപ്പം നല്ല രീതിക്ക് പ്രൊഡക്ഷൻ ഉള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് വെക്കാമെന്ന് വിചാരിച്ചാണ്.
ആ വാരി അദാനിയൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ബൈഫേഷ്യൽ പാനലൊക്കെ ചെയ്യുന്നത്. നല്ല രണ്ട് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെ നമുക്ക് സക്സസ് ആയിട്ട് തന്നെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. വലിയ കറണ്ട് ബില്ലൊന്നും വരുന്നുണ്ട് ഇപ്പോൾ എത്ര വരുന്നത്?
എനിക്കൊരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് കറണ്ട് ബില്ല് രണ്ട് മാസം കൂടുമ്പോൾ വരുന്നത് അത്രയൊക്കെ.
ആ ആ ഇനിയിപ്പോൾ ഇൻഡക്ഷനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് മാക്സിമം കറണ്ടിൽ യൂസ് ചെയ്യുമ്പോൾ ഗ്യാസിൻ്റെ ഒക്കെ ഉപയോഗമൊക്കെ കുറയ്ക്കാമല്ലോ അല്ലേ?
ആ ഇൻഡക്ഷൻ കുക്കറും എ സി ഒക്കെ വെക്കുമ്പം ചിലപ്പം ഗ്യാസ് കറണ്ട് ചാർജ് പ്രശ്നമില്ലാതെ വരും.
ഓക്കെ, അപ്പോൾ അത്രയാണ്. അപ്പോൾ okay, thank you so much. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പാനൽ അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാം. നമ്മൾ ടോട്ടലി എട്ട് പാനൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ വാരിയുടെ മോണോപെർക്ക് ഹാഫ് കട്ട് ബൈഫേഷ്യൽ പാനലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ടോട്ടലി എട്ട് പാനലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്ത് രണ്ടരക്ക് ഒന്നരയൊക്കെ പൈപ്പൊക്കെ വെച്ച് നല്ല സ്ട്രോങ് ആക്കിയിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒറ്റ സ്ട്രക്ചറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് സ്ഥലത്തും നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വലിയൊരു ഹൈറ്റ് ഇല്ലേന്ന് നമുക്ക് ഏകദേശം ഒരു മാക്സിമം ആ ഭാഗത്തൊക്കെ ഒരു അഞ്ചര അടിയോളം ഹൈറ്റ് ഉണ്ടാവും. ഈ ഭാഗത്തേക്ക് ഏകദേശം നാലടീൻ്റെ അടുത്ത് ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഒരാൾക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗമാണ് കിഴക്ക് ഭാഗം വരുന്നത്. സൂര്യൻ ഇങ്ങനെ പൊന്തി ഈ ഭാഗത്തേക്ക് പടിഞ്ഞാറ്. അപ്പോൾ ഒരു കാർമേഘത്തിൻ്റെ ഷെയ്ഡല്ലാതെ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലല്ലോ സാറേ?
ഇല്ല, വേറെ മറ്റു തടസ്സങ്ങളൊന്നുമില്ല.
വേറെ തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ എന്തോ ഒരു മരം ഉണ്ടായിരുന്നോ?
അതൊക്കെ വെട്ടി, മരം വെട്ടി.
വെട്ടിയില്ലേ? വെട്ടി ഒഴിവാക്കി. അപ്പോൾ അതുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും. ഒരു രാവിലെ ഒരു ആറ് ഏഴ് മണി മുതൽ സൂര്യൻ ഉദിച്ച മുതൽ വൈകുന്നേരം ആറര വരെ കറക്റ്റ് കിട്ടും. കുറച്ച് ഹൈറ്റൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ആവറേജ് ഒരു ഇപ്പോൾ നമ്മൾ ടോട്ടൽ നാലായിരത്തി മുന്നൂറ് വാട്ട്സോളം പാനൽ വാട്ട്സ് ഉണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത് ഇൻറ്റു എട്ട് പാനലാണ് വെച്ചത്. അപ്പോൾ അതിൽ നമുക്ക് ഏകദേശം ഒരു പതിനാറ് ടു ഇരുപത്, പതിനാറ് ടു പതിനെട്ട് ഇരുപത് യൂണിറ്റ് വരെയൊക്കെ പ്രൊഡക്ഷൻ കിട്ടുക. ഇവിടെ കുറച്ചുകൂടി കൂടുതൽ കിട്ടും. നിങ്ങളുടെ സ്ഥലമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ കിട്ടും. എന്നാലും നമുക്ക് ഫൈവ് കിലോ വാട്ടിൻ്റെ ഇതാനി പോലുള്ള അല്ലെങ്കിൽ വാരി പോലുള്ള ബ്രാൻഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് യൂണിറ്റോളം പ്രൊഡക്ഷനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പാനൽ ഡീറ്റെയിൽസ് വരുന്നത്. പാനൽ നമ്മുടെ ആംബിയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. വി ഒ സി വരുന്നത് നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് മൂന്ന്, അതുപോലെ തന്നെ ആംബിയർ പതിമൂന്ന് പോയിൻറ്റ് നാല് ഒൻപതാണ്. പിന്നെ വി എം പി വരുന്നത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ഒന്ന്, അതുപോലെ തന്നെ I M P വരുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ്, അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന പാനലാണ് ബൈഫേഷ്യൽ മോണോപെർക്ക്. അപ്പോൾ ഇത്രയും നമ്മുടെ പാനൽ ഡീറ്റെയിൽസ് വരുന്നത്. ഇനി നമുക്ക് ഇൻവേർട്ടർ, അതുപോലെ തന്നെ അതിൻ്റെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ പ്രോപ്പർ എർത്തിങ്ങും അതുപോലെ തന്നെ ഡി സി കേബിളൊക്കെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ്നിങ് അറസ്റ്റർ, നിലവിൽ ലൈറ്റ്നിങ് അറസ്റ്റർ ഉണ്ട് വീടിനെ മൊത്തത്തിൽ കവർ ചെയ്യാനാണ്. അപ്പോൾ പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റർ സെപ്പറേറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇൻവേർട്ടറും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഈ വീടിൻ്റെ ടോപ്പിൽ മുകളിലാണുള്ള, അതിന് താഴേക്ക് ഡി സി കേബിൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റർ സെപ്പറേറ്റ് ആണ്. അവിടെ ലൈറ്റ്നിങ് അറസ്റ്റർ ഓൾറെഡി ഉള്ള ലൈറ്റ്നിങ് അറസ്റ്ററിന് കേബിളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവിടെയാണ് ഇതിൻ്റെ എർത്തിങ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അത് മുമ്പ് ചെയ്തതാണ്. അതാണ് നമ്മുടെ ഇൻവേർട്ടർ ത്രീ പോയിൻറ്റ് ത്രീയുടെ യു ടി എൽ സോളാർ എന്ന് പറയുന്ന ബ്രാൻഡിലെ ഇൻവേർട്ടറാണ്. നമുക്കത് ഏകദേശം അഞ്ഞൂറ്റി അമ്പത് വി ഒ സി വരുന്നതാണ്. അഞ്ഞൂറ്റി അമ്പത് വോൾട്ട് ഡി സി പവർ കൊടുക്കുക. ഏകദേശം പതിനൊന്ന് പാനൽ വരെ കൊടുക്കുക ഇതിൻ്റെ കണക്ക് പ്രകാരം. പക്ഷേ എന്നാലും നമുക്ക് അത്ര കൊടുത്തിട്ടില്ല. ഈ കമ്പനി പറയുന്ന വാട്ടേജിൻ്റെ ഏകദേശം ആ റേഞ്ചിൽ തന്നെ നമ്മൾ കൊടുത്തുള്ളൂ. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇൻപുട്ട് വോൾട്ട് വാട്ട്സ് പറയുന്നത്. അതിൽ ഏകദേശം അഞ്ഞൂറ്റി അമ്പത് വി ഒ സി വരെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മോഡലാണ്. പത്തൊൻപത് പോയിൻറ്റ് അഞ്ച് ആംബിയറാണ് പാനലിൽ വരുന്ന ആംബിയർ, മാക്സിമം ആംബിയർ വരാം. അത്രയാണ് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ വരുന്നത്. പത്ത് വർഷമാണ് ഓൺ സൈറ്റ് സർവീസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ബ്രാൻഡാണ്. നല്ല പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ നല്ല പക്കയാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ നിലവിലിപ്പോൾ കറണ്ട് ഇല്ല, റെഡ് ലൈറ്റ് ഇത് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ടോട്ടൽ ഇന്ന് പ്രൊഡക്ഷൻ വന്നുള്ളത് പത്ത് യൂണിറ്റാണ്. പത്ത് യൂണിറ്റ് ഇന്ന് പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. പത്ത് യൂണിറ്റ് ടോട്ടൽ പ്രൊഡക്ഷൻ ഇന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ അഞ്ഞൂറ്റി അഞ്ച് യൂണിറ്റ് ടോട്ടൽ പ്രൊഡക്ഷൻ വരുന്നു. ഇത് ഡി സി ഡി ബി ഹാവൽസും ഡി സി ഡി ബി, അതുപോലെ തന്നെ എ സി ഡി ബി. നല്ല പ്രീമിയം ബോക്സാണ്. കേബിൾ ട്രെയിൻ കാര്യങ്ങളൊക്കെ വെച്ച്, എർത്തിങ് കാര്യങ്ങൾ, എർത്ത് ബെഞ്ചും കാര്യങ്ങളൊക്കെ വെച്ച് വൈഫൈൻ്റെ ലോക്കറുണ്ട്. നമുക്ക് മൊബൈലിൽ കാണാം എവിടെ ഇരുന്നാലും. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ എനർജി മീറ്റർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കറണ്ടില്ല, നെറ്റ് മീറ്റർ ഉണ്ട്. ഇതിൽ ടോട്ടൽ നമുക്ക് ഒന്ന് പ്രൊഡക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം.
നൂറ്റി നാൽപ്പത്തിനാല് യൂണിറ്റ് ഇൻപുട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എക്സ്പോർട്ട് ചെയ്തത് നാനൂറ്റി നാനൂറ്റി പതിനാല് യൂണിറ്റാണ്. നാനൂറ്റി പതിനാല് യൂണിറ്റ് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു ഈ ഒരു മാസം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വന്ന ഗ്രാഫിൻ്റെ ഡീറ്റെയിലാണിത്. അപ്പോൾ ഇതിൽ നോക്കി കണ്ടാൽ മനസ്സിലാകും നമുക്ക് ഇരുപത് യൂണിറ്റിൻ്റെയാണിത്. പിന്നെ അതിലേകദേശം ഇരുപത്തി മൂന്ന് യൂണിറ്റോളം ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നര യൂണിറ്റോളം ഒരു ദിവസങ്ങളിലും പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് യൂണിറ്റാണ് ഏറ്റവും ടോപ്പ് ഗ്രാഫിൻ്റെ ഹൈ ഇതായിട്ട് കാണിക്കുന്നത്. അതിലേകദേശം ഒരു ഇരുപത്തി യൂണിറ്റിൻ്റെ മുകളിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് പ്രൊഡക്ഷൻ ഉണ്ട്. അതിൽ ഇതിൽ നമുക്ക് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞ മാസമാണ് നമുക്ക് ഏറ്റവും ടോപ്പായിട്ടുള്ള പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത്. അത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് പത്ത് യൂണിറ്റ് വരെ വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇത് പന്ത്രണ്ടാം മാസത്തെയാണ്. പിന്നെ അതിന് ശേഷം ഇതിപ്പോൾ കുറച്ച് രണ്ട് ദിവസങ്ങളിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല അല്ലേ? കറണ്ട് കറണ്ട് ഇല്ലാത്ത ദിവസങ്ങളിൽ ബ്ലാങ്കാണ്, കൂടുതലൊന്നുമില്ല.
കറണ്ടില്ലായിരുന്നു.
അഞ്ച് യൂണിറ്റ് രണ്ട് യൂണിറ്റ് ആ റേഞ്ചുള്ളൂ. ബാക്കിയുള്ള ഇപ്പോൾ ഈ ലാസ്റ്റത്തെ കുറച്ച് ദിവസങ്ങളിൽ നല്ല പ്രൊഡക്ഷൻ, കുഴപ്പമില്ലാത്ത പ്രൊഡക്ഷൻ ഉണ്ട്. ഏകദേശം ഇരുപത്തി ഏറ്റവും ടോപ്പ് ഇരുപത്തി രണ്ട് പോയിൻറ്റ് മുപ്പത് വരെ വന്നിട്ടുണ്ട്. ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പ്രൊഡക്ഷൻ ഇപ്പോൾ നിലവിൽ പത്തര യൂണിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അത്രയാണ് നമ്മുടെ ഡീറ്റെയിൽസ് ഗ്രാഫിൽ നമുക്ക് കാണാൻ കഴിയാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു സോളാർ സിസ്റ്റം ഫോർ കിലോ വാട്ടിൻ്റെ മുകളിലുള്ള പാനലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഏകദേശം ഒരു എണ്ണായിരം രൂപയോളം കറണ്ട് ബില്ല് വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ആൾ കേരള നമ്മളതിൻ്റെ സബ്സിഡിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എം എൻ ആർ സ്കീമിലാണ് subsidy വരുന്നത്. മുൻപ് ഏകദേശം ഒരു നാൽപ്പത്തി നാല് അതിൻ്റെ ഉള്ളിലായിരുന്നു subsidy ത്രീ കിലോ വാട്ടിനൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു അൻപത്തി നാലായിരം രൂപ correct three kilo watt panel വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അമ്പത്തി നാല് രൂപ subsidy കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊജക്റ്റ് ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഫോർ കിലോ വാട്ട് രണ്ട് ലക്ഷം രൂപയുടെ ഉള്ളിലൊക്കെ എമൗണ്ട് വരുള്ളൂ subsidy കഴിഞ്ഞാൽ. ഇപ്പോൾ ഇദ്ദേഹത്തിന് വെച്ചിട്ട് ഏകദേശം നമുക്കൊരു subsidy കൂടി കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് ഒന്ന് തൊണ്ണൂറ് അതിൻ്റെ ഉള്ളിലൊക്കെ എമൗണ്ട് വരുള്ളൂ ഫോർ ഫോർ കിലോ വാട്ടിൻ്റെ മുകളിൽ പാനലൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ആൾക്കാരിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാനലിൽ റേറ്റിൽ ചെറിയ ഡിവിഷൻ ഇപ്പോൾ കുറവ് ഇനിയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്കിപ്പോൾ സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമുക്കൊരു അയ്യായിരം ആറായിരം രൂപ കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പതിൻ്റെ ഉള്ളിലെ എമൗണ്ട് നമുക്ക് ഇപ്പോൾ ഒരു ത്രീ കിലോ വാട്ട് സിസ്റ്റമൊക്കെ നോർമൽ നമുക്ക് മോണോപ്പർക്ക് പാനലൊക്കെ നോർമൽ സ്ട്രക്ചറിലൊക്കെ വരികയാണെങ്കിൽ ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പത് ആ റേഞ്ചിലേക്കൊക്കെ എമൗണ്ട് വരുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ആറ് മാസം രണ്ട് മാസം കൂടുമ്പോഴാണല്ലോ കറണ്ട് ബില്ല് വരിക. അപ്പോൾ ഒരു വർഷത്തിലൊരു ആറ് ആറ് പ്രാവശ്യം ആറായിരം രൂപ കറണ്ട് ബില്ല് വരുന്ന വീടാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്കൊരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നാ ഒന്ന് നാൽപ്പത് ഒന്ന് അമ്പതിൻ്റെ ഉള്ളിൽ വരും എമൗണ്ട്. അപ്പോൾ അത് നമുക്ക് ഇപ്പം ഇനി കറണ്ട് ബില്ല് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഒരു മൂന്നോ നാലോ വർഷം കൊണ്ട് തന്നെ നമ്മൾ മുടക്ക് മുതൽ നമുക്ക് തിരിച്ചു കിട്ടും. പിന്നെ നമുക്ക് എന്തായാലും ഇൻവേർട്ടറും കാര്യങ്ങളും പാനലൊക്കെ മുപ്പത് വർഷത്തോളം എഫിഷ്യൻസി വാറണ്ടി, പന്ത്രണ്ട് വർഷം പ്രൊഡക്റ്റ് വാറണ്ടി ഒക്കെ ഉള്ള ഇൻവേർട്ടറിനും പത്ത് വർഷമുണ്ട്. അപ്പോൾ ഒരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞാൽ മുകളിലേക്കൊക്കെ നമുക്ക് ലാഭമായിട്ട് വരും. പിന്നെ ഇൻഡക്ഷൻ കുക്കർ അതുപോലുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് മാക്സിമം നമുക്ക് ആ സോളാർ ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ electric വാഹനങ്ങളും കറണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സോളാറിലേക്ക് മാറുന്ന ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും പ്രൊജക്റ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇത്രയാണ് നമ്മളെ ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതുപോലെ ഒരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, സൈനിങ് ഓഫ്.